കാണുന്നവരിൽ പലർക്കും ഇത് സാധാരണ മത്സരങ്ങളായി മാത്രമായി തോന്നാം. പക്ഷേ മൈതാനത്ത് നടക്കുന്ന ഓരോ കാഴ്ചകളും ഓരോ ഷോട്ടുകളും ഓരോ മൊമെൻറ്റുകളും ഓരോ നിമിഷങ്ങളും പതിയെ ഓർമ്മകളായി മാറുന്നതായാണ് എനിക്ക് തോന്നാറുള്ളത്. അൽ നസറിന് വേണ്ടി റൊണാൾഡോ രണ്ട് ഗോളുകൾ നേടിയപ്പോൾ നമ്മൾ അതിയായി സന്തോഷിച്ചു. എന്നാൽ അതിനൊപ്പം ഒരു ചെറിയ ഭയം കൂടെ കടന്നു വരുന്നുണ്ട്. ഇനിയും എത്ര ദിവസം എന്നൊരു ചോദ്യം ഓരോ ഗോളിന് പുറകിലും എൻ്റെ മനസ്സിലിങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, തൊള്ളായിരത്തി അൻപത്തി ആറ്, അങ്ങനെ ഓരോ സംഖ്യയും ഓരോ ഓർമ്മയായി മാറുകയാണെന്ന്.
The Magic Man does his thing again.
എന്നാൽ പക്ഷേ അയാളുടെ കഥ ഇനിയും പൂർത്തിയായോ? ഇല്ല. ആ പച്ചയും ചുവപ്പുമണിഞ്ഞ പോർച്ചുഗൽ ജേഴ്സിയിൽ പരിപൂർണനാകാതെ അയാൾക്ക് എങ്ങനെയാണ് പൂർത്തിയാക്കാൻ സാധിക്കുക? രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് വേദിയിൽ അയാൾ ആ പഴയ റൊണയെ പോലെ ഓടുന്നത് കാണില്ലായിരിക്കും. മുഴുവൻ സമയവും മൈതാനത്ത് ഉണ്ടാകില്ലായിരിക്കും. പക്ഷേ റൈറ്റ് ടൈമിൽ റൈറ്റ് പൊസിഷനിൽ ഒരു ക്രോസിലൂടെ, ഒരു ഹെഡറിലൂടെ, ക്ലാസിക് ടച്ചിലൂടെ അയാൾ അവിടെ ഉണ്ടാകും. അതിൻ്റെ തെളിവുകളാണിതെല്ലാം.
And there's Ronaldo!
ഇന്നും റൊണാൾഡോയുടെ കെട്ടടങ്ങാത്ത ഗോൾ ദാഹത്തിന് ശമനം വന്നിട്ടില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവുകൾ.
Seven, the Al Nassr talisman.
അയാൾ ഒരു നാൾ ഈ കളം വിട്ട് നടന്നകലും. നടന്നകലുന്ന അയാളെ നോക്കി നമ്മൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാകും. കാരണം അയാൾ പോകുന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഒരു ആയുസിൻ്റെ ഒരു ഭാഗവുമായിട്ടാണ്. ഫുട്ബോൾ എന്നത് നീതിയുള്ളതാണെന്ന് ഇതിനോടകം തന്നെ പലതവണ തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ നീതിക്ക് വേണ്ട, പരിപൂർണതയ്ക്ക് വേണ്ട നിമിഷവും അവിടെ ഒരുങ്ങിയിരിക്കും. അവസാന വിസിൽ മുഴങ്ങി അയാൾ യാത്ര പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമായിരിക്കും: അത് നന്ദി ഇതിഹാസമേ. ട്രോഫികൾക്കല്ല, ഗോളുകൾക്കല്ല, മറിച്ച് വിശ്വസിക്കാൻ പഠിപ്പിച്ചതിന്, ഒരിക്കലും കീഴടങ്ങരുതെന്ന് കാണിച്ചു തന്നതിന്, എൻ്റെ ബാല്യവും യൗവനവും സുവർണമാക്കിയതിന്. പക്ഷേ അന്നൊരിക്കലും ഫുട്ബോളിൻ്റെ അവസാനമായിരിക്കില്ല. എങ്കിലും അയാൾ കളം വിടുമ്പോൾ ഞാൻ കരയുമായിരിക്കും. പക്ഷേ തലയുയർത്തി ആത്മവിശ്വാസത്തോടെ ഞാൻ പറയും, ഞാൻ അയാളെ കണ്ടിരുന്നു, അയാളിൽ ജീവിച്ചിരുന്നു, ഞങ്ങളുടെ തലമുറ ഭാഗ്യം ചെയ്തവരായിരുന്നുവെന്ന്.